Hi hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോയ്ക്ക് മുന്നേ എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അത് എന്തെന്ന് വെച്ചാൽ, എൻ്റെ അടുത്ത് കുറേ ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് ഇവിടുത്തെ എഡ്യൂക്കേഷൻ രീതികളെയൊക്കെ പറ്റി. ഇവിടെ നമ്മുടെ ബാച്ചിലേഴ്സ് ആൻഡ് മാസ്റ്റേഴ്സൊക്കെ കൂടുതലും ചൈനീസിലാണ് മിക്ക യൂണിവേഴ്സിറ്റിയിലും. പിന്നെ ടോപ്പ് ഹൈ റാങ്കിലൊക്കെ ഉള്ള എല്ലാ യൂണിവേഴ്സിറ്റീസിലും നമ്മുടെ ഇംഗ്ലീഷും ഉണ്ട്. പിന്നെ നമ്മളാണെങ്കിൽ ആദ്യം ഏത് കോഴ്സാണോ എടുക്കുന്നത്, എല്ലാ അതെല്ലാം ഡിപ്പെൻഡ്സ് ആണ്. ഏത് കോഴ്സാണോ എടുക്കുന്നത് അത് നമ്മളാണെങ്കിൽ ഇവരുടെ സൈറ്റിലോ ഒക്കെ കയറി നമ്മൾ സെർച്ച് ചെയ്യണം, എവിടെയൊക്കെയാണ് ഇംഗ്ലീഷ് ഉള്ളത് എന്നൊക്കെ നമ്മൾ നോക്കണം. പിന്നെ കൂടുതലും ഇവിടെ മെഡിക്കൽ ഫീൽഡിലൊക്കെ ഉള്ള മെഡിക്കൽ കോഴ്സുകളൊക്കെ ഇംഗ്ലീഷിലുണ്ട്. അതറിയാമല്ലോ, നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് ആൾക്കാർ ഇവിടെ ഇപ്പം മെഡിസിൻ പഠിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ഉള്ളത് നമ്മൾ ശരിക്കും നല്ലോണം അന്വേഷിക്കണം. ഏകദേശം ടോപ്പ് യൂണിവേഴ്സിറ്റി എല്ലാം നമ്മുടെ ഇംഗ്ലീഷിലും കൂടെ ഉണ്ട് എന്ന് ഞാൻ എനിക്ക് അറിയാൻ പറ്റുന്നത്. പിന്നെ പാർട്ട് ടൈം ജോബ്, നമ്മുടെ ഇന്ത്യയിലെ കൂട്ടൊക്കെ തന്നെയാണ് ഇവിടുത്തെ എഡ്യൂക്കേഷണൽ സിസ്റ്റം. അതായത് നമുക്കിവിടെ ഇങ്ങനെ ഈ പാർട്ട് ടൈം ജോബിന് പോകുകയും അങ്ങനെ മണിക്കൂറിന് പൈസ നമ്മൾ യൂറോപ്പിലൊക്കെ ഉള്ളതുപോലൊന്നും അങ്ങനെയൊന്നും പറ്റത്തില്ല. പിന്നെ ഭാഷ ഒരു പ്രധാനമാണ്. പിന്നെ നമ്മുടെ ഇപ്പം ഷാങ്ഹായ്, ബീജിങ് ഒക്കെ പോലുള്ള സിറ്റികളിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ പാർട്ട് ടൈമായിട്ടൊക്കെ കിട്ടുമെങ്കിലും അത് എത്രത്തോളം ഉണ്ടെന്നൊന്നും എനിക്ക് അത്ര അറിയത്തില്ല. പിന്നെ ഇവിടെ നമ്മളിപ്പം നമ്മുടെ നാട്ടിലൊരു കോളേജിൽ എങ്ങനെയാണോ ഇപ്പം നമ്മൾ ജോയിൻ ചെയ്താൽ എക്സാം, ക്ലാസ് അറ്റൻഡൻസ് അതെല്ലാം എല്ലാം ഇവിടെ അതുപോലെ തന്നെ എല്ലാം നോക്കും. ഇപ്പം നമ്മൾ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് പോയാലും നമ്മൾ എങ്ങനെയാണോ പഠിച്ച് പാസ്സായി സർട്ടിഫിക്കറ്റ് എന്നാലേ കിട്ടത്തുള്ളൂ. എന്നാലേ നമുക്ക് അടുത്ത ഒരു കോഴ്സിന് ജോയിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലിക്ക് പോലും പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇവിടെ ചൈന ഇവിടെ വന്നിട്ട് ഇപ്പം നമ്മൾ ഒരു യൂണിവേഴ്സിറ്റി ജോയിൻ ചെയ്തിട്ട് എന്നാൽ പിന്നെ പാർട്ട് ടൈം ജോബായിട്ട് സെലക്ട് ചെയ്ത് അങ്ങനൊന്നും മാറാൻ അങ്ങനൊന്നും ഒരു പോസിബിലിറ്റീസ് ഇവിടെ ഇല്ല. പിന്നെ നമ്മളിപ്പം നല്ലോണം പഠിക്കുന്ന നല്ല കുട്ടികളൊക്കെ ആണെങ്കിൽ ഇവിടെ സ്കോളർഷിപ്പും അങ്ങനത്തെയൊക്കെ അതെല്ലാം ഇവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലിങ്ങനെ എനിക്കറിയത്തില്ല, നല്ലോണം അറിയില്ല, നമ്മുടെ ഹാരി സമീർ അലി എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബർ ഉണ്ടല്ലോ, അദ്ദേഹം ഇവിടെ നമ്മുടെ ചൈനയിൽ കണ കുട്ടി സ്റ്റുഡൻറ്റിനെയൊക്കെ കൊണ്ടുവരുന്നൊരു കൺസൾട്ടൻസി തുടങ്ങിയെന്ന് ഞാൻ ഇങ്ങനെ കേട്ട് ഇതുപോലെ ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്താൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇവിടെ നല്ല ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിലാണ് എന്തുവാ ഇതുപോലെ ഇംഗ്ലീഷ് ഉള്ളത്, ഏതൊക്കെ നല്ല ഏതൊക്കെ കോഴ്സുകൾ ഉണ്ട് എല്ലാം അദ്ദേഹത്തെ അതിന് എനിക്ക് തോന്നുന്നു അവർക്കറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം എനിക്കങ്ങനെ അത് ഞാൻ അങ്ങനെ പിള്ള അങ്ങനെ ഒരു ഏജൻസി ആയിട്ടൊന്നും എനിക്കങ്ങനെ കണക്ഷൻ ഇല്ല. പിന്നെ നമ്മൾ കൂടുതലും ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി അവർക്ക് എൻക്വയറി ഇട്ടാലും അതവർ പറഞ്ഞു തരും. പിന്നെ ഇവിടുത്തെ ലിവിങ് കോസ്റ്റ് ലിവിങ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് ഏകദേശം നമ്മുടെ നാട്ടിലെ പോലൊക്കെ തന്നെ വരത്തുള്ളൂ. പിന്നെ ഇപ്പം റെൻറ്റ് പ്ലസ് നമ്മുടെ ഫുഡൊക്കെ നമ്മൾ ചീപ്പ് ഏത് രീതിയിലും ചീപ്പ് പ്രൈസിലും ഉണ്ട്. പിന്നെ റെൻറ്റും അതുപോലെ തന്നെ നമ്മൾക്ക് എല്ലാം ഡിപ്പെൻസാണ്. അവരവരുടെ സൗകര്യങ്ങൾ എത്രത്തോളം കൂടിക്കൂടി വരുന്നോ അതിനനുസരിച്ച് റെൻറ്റും കൂടും, അത്രയേ ഉള്ളൂ. അതായത് നമുക്കിപ്പം നല്ല വലിയ സ്റ്റാർ അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലായിട്ട് വേണമെങ്കിൽ നമ്മുടെ ലൈഫ് നമ്മുടെ പൈസയും അതുപോലെ അതുപോലെ ഇപ്പം നമുക്കൊരു മിനിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാൻ പറ്റുമെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് നിൽക്കാൻ പറ്റും. അതൊന്നും വലിയ പ്രശ്നമല്ല. പിന്നെ ലാംഗ്വേജ് ഇപ്പോഴത്തെ ജനറേഷൻസൊക്കെ എനിക്ക് തോന്നുന്നു കൂടുതൽ പേർക്ക് ഇംഗ്ലീഷൊക്കെ അറിയാം. കുറച്ച് പഴയ ആൾക്കാർക്ക് കുറച്ച് പേർക്കൊന്നും അത്ര അറിയത്തില്ല. ഇപ്പം പിന്നെ ഇവർ കുറച്ചുകൂടി ഇംഗ്ലീഷൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഞാൻ എനിക്കറിയാവൂ. പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കണം. പിന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഹെയർ ലൈൻ പ്രോഡക്ട്സ് ആണ്. ഞാൻ ഈ പ്രോഡക്റ്റ് എന്ന് കാണിക്കുന്നത് ഞാനങ്ങനെ ഈ ഇപ്പം ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ എനിക്ക് എൻ്റെ കണ്ണിൽ കാണുമ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ കാണുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പം എനിക്ക് ഈ വട്ടം ഞാനിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ ഹെയർ ലൈൻ പൗഡർ. അതെന്ന് വെച്ചാൽ ഡബിൾ യൂസ് ആണ്. നമുക്കിപ്പം നമ്മുടെ പുരുകം ചെയ്യാം. ഇപ്പം നമ്മുടെ പുരുകത്തിൽ ഇങ്ങനെ ഇതുപോലെ പുരുകത്തിൻ്റെ ഷേപ്പ് വന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇത് അപ്ലൈ ചെയ്താണ് ഞാൻ ഹെയർ ലൈൻ പ്രോഡക്റ്റ്. ഇതെന്ന് വെച്ചാൽ വളരെ ഈസി ടു യൂസ് ആണ്. ഇതിങ്ങനെ തുറക്കുക, കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കും. ഇത് നമ്മൾ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് പിന്നെ എന്തുവാന്ന് വെച്ചാൽ നമ്മളിപ്പം എവിടാണോ മുടി cover ചെയ്യേണ്ടത്, ഇപ്പം ഇവിടെയൊക്കെ കണ്ടോ കണ്ടോ ഇതുപോലെ നമുക്കിപ്പം നമുക്കിപ്പം ഹെയർ ഇങ്ങനെ അതായത് എവിടാണോ നമുക്കിപ്പം മുടി ഇങ്ങനെ നമ്മുടെ ഹെഡ് കാണാൻ പറ്റുന്ന ആ ഭാഗത്തൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഇതിൽ പ്രസ് ചെയ്യുക. പിന്നെ നമുക്കിപ്പം എവിടാണോ cover ചെയ്ത് കാണേണ്ടത് ആ ഭാഗത്ത് കണ്ടോ, ഇപ്പം ഇവിടെ കണ്ടോ, ഇവിടെ വേണമെങ്കിൽ നമുക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, കവറായ കണ്ടോ കണ്ടോ. ഇതാണ്. ഇപ്പം നമ്മുടെ ഈ ഭാഗത്തൊക്കെ ആണെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് പ്രസ് ചെയ്യുക.
കണ്ടോ, ഇപ്പം ദൂരെ നോക്കുവാണെങ്കിൽ അവിടെ മുടി ഉണ്ടെന്നല്ലേ തോന്നുന്നു. നമുക്കാണെങ്കിൽ അവിടെ ഫുള്ള് കവറായതുപോലെ തോന്നില്ലേ? ഒരു മുടി അങ്ങനെ മുടി ഇപ്പം വൈറ്റ് ആയാലൊന്നും കുഴപ്പമില്ല, പക്ഷേ അതൊക്കെ കൺസേൺ ഉള്ള ചില ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. സിറ്റി നമുക്ക് നമ്മൾ പോർട്ടബിൾ, നമുക്ക് ഇതൊരു കുഞ്ഞു പ്രോഡക്റ്റ് അല്ലേ, നമ്മുടെ കയ്യിലിട്ട് എവിടെ വേണമെങ്കിലും പോകാം. ഇപ്പം നമുക്കിങ്ങനെ അയ്യോ നമുക്കങ്ങനെ പ്രത്യേകിച്ച് അയ്യോ കൺസേൺ ഒന്നും ആവേണ്ട കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് സേഫാണ്. പിന്നെ ഈ പ്രോഡക്ട്സ് നമ്മുടെ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമുക്കിപ്പം കണ്ടോ ഇവിടൊക്കെ കാണുന്നുണ്ടോ ഇവിടെ കവറാവുന്നത് കണ്ടോ? അതുപോലെ തന്നെ നമുക്ക് കവറായി കിട്ടും, നല്ല ഭംഗിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതങ്ങനെ യൂസ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ പക്ഷേ നല്ല സൂപ്പറാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ പ്രോഡക്റ്റ്. അതായത് ഇപ്പം ഒത്തിരി പിള്ളേർ ഇപ്പം ഇപ്പം അങ്ങനെയൊന്നുമില്ല, മുടി കൊഴിയുന്നതൊക്കെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ സർവ്വസാധാരണമായിട്ടൊരു കാര്യമായി മാറി. ഇപ്പം കൊച്ചു, അതായത് ഒരു ടീനേജ് പിള്ളേർക്ക് പോലും ഇപ്പം ഭയങ്കരമായിട്ട് മുടി കൊഴിയുന്ന സമയം. അപ്പം ഇപ്പം ഹെയർ തിന്നിങ് ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തലയോട്ടിയൊക്കെ കാണാൻ പറ്റുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത് മുടി ഇങ്ങനെ പൊക്കി കെട്ടുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഇതറിയുന്നത്. ആ സമയത്ത് നമുക്കിത് സൈഡിലെല്ലാം തേക്കാം. ഇവിടെ ചൈനീസിലൊക്കെ ആണെങ്കിൽ ഇവിടെ ചൈനക്കാരുടെ മുടി എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ മുടിയുള്ള ആൾക്കാരുണ്ട്, അല്ലാത്തവരുമുണ്ട്. പക്ഷേ അവർക്കെല്ലാം ഇങ്ങനെ കോല പോലത്തെ മുടിയാണ്. അവരിങ്ങനെ പൊക്കി കെട്ടുമ്പോൾ അവർക്ക് എല്ലാവർക്കും ഈ നെറ്റിയുടെ ഈ ഭാഗത്ത് അവരെപ്പോഴും ഇതുപോലത്തെയൊക്കെ വെച്ചിട്ട് കവർ ചെയ്യുന്ന ഞാനിങ്ങനെ കാണാറുണ്ട്, ഇങ്ങനെ വീഡിയോസിലൊക്കെ കാണാറുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ കൂടുതൽ ആൾക്കാരും ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലും ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഇപ്പോൾ കോമൺ ആയിട്ട് വരുന്നതേ ഉള്ളൂ. ഇതാണ് സംഭവം. വളരെ ഈസിയാണ് യൂസ് ചെയ്യാനായിട്ട്. കണ്ടോ, ഈ പ്രസ് ചെയ്യുക, ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ഇന്നും മുടി വാഷ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്ത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനെ കൊണ്ടുവന്നിട്ടൊന്ന് യൂസൊക്കെ ചെയ്ത് നോക്കി, ഇതെങ്ങനെയാ ഈ പറയുന്ന പോലൊക്കെയാണോ ഈ പ്രോഡക്ട്സ് വരുന്നതെന്നൊക്കെ നോക്കി. പക്ഷെ നല്ലതാണ്. ഈ പ്രോഡക്ട്സൊക്കെ ആമസോണിൽ അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് ഇപ്പം നമ്മുടെ കറ വെളുത്ത മുടിയാണെങ്കിൽ അത് ഇത് ഇങ്ങനെ അതിൻ്റെ മുകളിൽ കൂടി ഇതായ അത് കറുത്ത് തന്നെ ഇരിക്കും. പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവർക്കും വാങ്ങി ഉപയോഗിക്കാം. പിന്നെ ഏതെങ്കിലും കൂട്ടുകാരോ അമ്മമാരോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റും ചെയ്യാം. അപ്പോൾ ശരി, thank you so much for watching my videos. അപ്പം keep supporting me. Thank you.